നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോ Messi Inter Miami യിൽ ഉണ്ടാക്കിയിട്ടുള്ള ഓളം ഫുട്ബോൾ പ്രേമികൾക്ക് നന്നായിട്ടറിയാം. അത് കളിക്കളത്തിനകത്ത്. എന്നാൽ കളിക്കളത്തിന് പുറത്ത് Messi കൊണ്ടുവരുന്ന ലാഭം കണ്ട് കണ്ണ് തള്ളിയിരിക്കുകയാണ് Inter Miami യുടെ അധികൃതർ പോലും. ഇപ്പോൾ അവരുടെ ജനറൽ ഡയറക്ടറായിട്ടുള്ള സാവിയർ അസെൻസി കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്കൊന്ന് പോവാം. ഇ എഫ് ഇ ന്യൂസ് ഏജൻസിയോട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ അർജന്റീൻ മാധ്യമം ടി വൈ സി സ്പോർട്സ് അവരെ കോട്ട് ചെയ്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, അസൻസി പറയുന്നു, Messi യുടെ വരവോടുകൂടി ഞങ്ങളുടെ ബജറ്റ് ഞങ്ങൾ ഏൺ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത് അറുപത് മില്യൺ ആയിരുന്നെങ്കിൽ അത് നൂറ്റി ഇരുപത്തിയഞ്ച് നൂറ്റി മുപ്പത് മില്യണിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി ഈ ഒരു വർഷം ഞങ്ങൾ around two hundred million billing ആണ് പ്രതീക്ഷിക്കുന്നത്. ടു ഹൺഡ്രഡ് മില്യൺ ഡോളറിൻ്റെ ബില്ലിംഗ് ഞങ്ങൾ പ്രതീക്ഷിക്കും. തീർച്ചയായിട്ടും ഇത് അത്ഭുതകരമായിട്ടുള്ള ഒരു മാറ്റമാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു വലിയ സ്റ്റേഡിയം തീർച്ചയായിട്ടും വേണം. അവിടെ ക്വാണ്ടിറ്റിയും വേണം, ക്വാളിറ്റിയും വേണം. രണ്ടും വേണ്ട തരത്തിലാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഞങ്ങളുടെ പാർട്ട്നേഴ്സിനെ സ്വാഭാവികമായിട്ടും ഞങ്ങളെ മറ്റൊരു ലെവലിലേക്ക് ഇനി എത്തിക്കേണ്ടതുണ്ട്. ലിയോ സ്വാഭാവികമായിട്ടും നമ്മളെ മറ്റൊരു മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകും. അതുപോലെ തന്നെ ഡിമാൻഡ് വളരെയധികം കൂടുതലാണ്. അപ്പം പാർട്ട്നേഴ്സ് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട് എന്നുകൂടി അദ്ദേഹം പറയുന്നു. വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് സ്പോൺസർഷിപ്പിൻ്റെയും മറ്റും കാര്യങ്ങളാണ്. ഇപ്പോൾ നോക്കുക, മറ്റു തരത്തിലുള്ള ഇൻകങ്ങൾ കൂടി Inter Miami ലക്ഷ്യം വെക്കുന്നുണ്ട്. ടെലിവിഷൻ റൈറ്റ്, അതുപോലെ തന്നെ അവരുടെ ടൂറുകൾ സ്പോൺസർ ചെയ്യുന്നത്. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, പ്രീ സീസൺ ടൂറുകളിലൂടെ Inter Miami ക്ക് വലിയൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് അത്ഭുതകരമാണ്. ഇപ്പോൾ Inter Miami പ്രീ സീസൺ ടൂറിലൂടെ, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്, Inter Miami പ്രീ സീസൺ ടൂറിലൂടെ എന്ത് ജനറേറ്റ് ചെയ്തുവോ അത് യഥാർത്ഥത്തിൽ മറ്റ് പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബുകൾക്ക് റേസ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു കാര്യമാണ്. കാരണം ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ യൂറോപ്യൻ ക്ലബ്ബുകൾക്ക് ശരിയാണ്, അവർക്ക് ടൂറുകൾ നടത്താൻ പറ്റും, പക്ഷെ അത് സമ്മറിലാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ജനുവരി ഫെബ്രുവരി സമയത്ത് മറ്റാർക്കും ടൂറുകൾ നടത്താൻ പറ്റാത്ത ഘട്ടത്തിൽ അതിന് കഴിയുന്നു. ഒബ്വിയസ്ലി ലിയോ ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമ്പോൾ അതിന് കൂടുതൽ ഡിമാൻഡ് വരുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ സംസാരിക്കുന്നത് ലോകത്തെ ഏറ്റവും മികച്ച താരത്തെക്കുറിച്ചാണ്, എക്കാലത്തെയും മികച്ച താരത്തെക്കുറിച്ചാണ്. ഇപ്പൊ നമ്മൾ ടൈഗർ വുഡ്സിനെ ടൈഗർ വുഡ്സ് കളിക്കുന്നത് കാണാൻ എത്തുക, മൈക്കൽ ഫെൽപ്സ് സ്വിം ചെയ്യുന്നത് കാണാൻ വേണ്ടി എത്തുക, യുസൈൻ ബോൾട്ട് റൺ ചെയ്യുന്നത് കാണാൻ വേണ്ടി എത്തുക, മൈക്കൽ ജോർഡനും ടോം ബ്രാഡിയും കളിക്കുന്നത് കാണാൻ എത്തുക, ഇങ്ങനെ പല കാര്യങ്ങൾ നമ്മൾ ഇവിടെ കണ്ടിട്ടുണ്ട്. പലതുമായിട്ടും കമ്പയർ ചെയ്യപ്പെടുന്നുമുണ്ട്. എല്ലാ വീക്കെൻഡിലും ലിയോ Messi യു എസിലെ പ്രൊഫഷണൽ ലീഗിൽ കളിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഒരു വല്ലാത്ത നേട്ടം തന്നെയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇവിടുത്തെ ടിക്കറ്റ് റിക്വസ്റ്റ് എന്ന് പറയുന്നതും വളരെയധികമാണ്. യുസൈൻ ബോൾട്ട് ഇവിടെ പലതവണ വന്നിട്ടുണ്ട്, അത് വളരെ ഇമ്പ്രസീവ് ആയിരുന്നു. ലിബ്രോൺ ജെയിംസ്, അതുപോലെ തന്നെ മറ്റു താരങ്ങൾ, അവരുടെയൊക്കെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെക്കാൾ വളരെ ഫാസ് ഫാസിനേറ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ് ഇവിടെ സംഭവിക്കുന്നത്, Messi യുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്. ഞങ്ങൾ Inter Miami തീർച്ചയായിട്ടും വലിയ അഭിമാനത്തിലാണ് എന്നുകൂടി അസെൻസി പറഞ്ഞു വെക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.